mclaren കപ്പ് തൂക്കുന്നതിൽ സന്തോഷം, മാക്സ് തൂക്കിയാൽ രോമാഞ്ചം. ഒരു F1 ആരാധകൻ്റെ കമൻറ്റ് ഇങ്ങനെയായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഈ വർഷം mclaren ഡ്രൈവർമാർ വിജയം അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉണ്ട് എന്നായിരിക്കും ഉത്തരം. ഇപ്പോൾ അത് കൈവിട്ട് കളഞ്ഞാൽ പഠിക്കൽ കലമുടയ്ക്കൽ എന്നൊക്കെ പറയേണ്ടി വരും. പക്ഷേ മറുവശത്ത് max verstappen ഒരു അടാര കംബാക്കിനുള്ള എല്ലാ വകുപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സീസണിൻ്റെ പകുതിയിൽ ചാമ്പ്യൻഷിപ്പിൻ്റെ അടുത്തുപോലും ഉണ്ടായിരുന്നില്ല അയാൾ. പക്ഷേ ഇപ്പോൾ 24 പോയിന്റ് മാത്രമാണ് നോറിസുമായുള്ള അയാളുടെ വ്യത്യാസം. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് മറ്റൊരു കഥയാണ്. കൊല്ലം 2012 ഫോർമുല 1-ൽ അന്ന് സെബാസ്റ്റ്യൻ വെറ്റലിൻ്റെ കാലമായിരുന്നു. 2010-ലും 11-ലും ലോക ചാമ്പ്യനായിട്ടാണ് വെറ്റൽ ആ സീസണിലേക്ക് വരുന്നത്. പക്ഷേ 2012 ആ ചാമ്പ്യൻ ഡ്രൈവറെ ആദ്യം നമ്മൾ കണ്ടില്ല. തുടക്കത്തിൽ വെറ്റൽ മുന്നിലായിരുന്നെങ്കിലും അഞ്ചാം റൗണ്ടിൽ സ്പെയിനിലെത്തിയപ്പോഴേക്കും കാര്യങ്ങൾ കുറച്ച് കടുപ്പമേറി. ferrari യിൽ ഫെർണാണ്ടോ അലോൺസോ അയാൾക്ക് ചലഞ്ച് നൽകുന്നതാണ് നമ്മൾ കണ്ടത്. ആ റൗണ്ട് അവസാനിക്കുമ്പോൾ 61 പോയിന്റുമായി അലോൺസോ വെറ്റലിനൊപ്പമെത്തി. മൊണാക്കോയിലെത്തിയപ്പോഴേക്കും അലോൺസോയുടെ ലീഡ് വെറ്റലിന് മുകളിലേറി. പക്ഷേ വലൻസിയയിലാണ് റെഡ് ബുള്ളിന് ശരിക്കും പാളി തുടങ്ങിയത്. വെറ്റൽ പൂർണ്ണ ആധിപത്യത്തോടെ ലീഡ് ചെയ്തിരുന്ന ആ റേസിൽ 33-ാം ലാപ്പിലാണ് മെക്കാനിക്കൽ പ്രശ്നം മൂലം പിൻവാങ്ങേണ്ടി വന്നു. അതേസമയം അലോൺസോ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച റേസിലൊന്നാണ് അന്ന് പുറത്തെടുത്തത്. അലോൺസോയുടെ ലീഡ് ഉയർന്നു. പോയിന്റ് നില അലോൺസോ 111, വെറ്റൽ 85. ഗ്രേറ്റ് ബ്രിട്ടനിലും വെറ്റലിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. തൻ്റെ ടീംമേറ്റായിരുന്ന വെബ്ബർ സഹായിച്ചതുമൂലം അലോൺസോയ്ക്ക് അധികം ലീഡ് ഉയർത്താൻ അന്നായില്ല. എന്നാൽ ജർമ്മനിയിൽ വീണ്ടും ജയം അലോൺസോയ്ക്കൊപ്പം തന്നെയായിരുന്നു. വെറ്റൽ രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും റേസിനേഷൻ ലഭിച്ചൊരു പെനാൽറ്റി മൂലം അദ്ദേഹത്തെ അഞ്ചാം സ്ഥാനത്തിലേക്ക് പിന്തള്ളി. സീസണിന്റെ പകുതിയും പിന്നിട്ട് കഴിഞ്ഞു. അപ്പോഴത്തെ പോയിന്റ് നില അലോൺസോ 154, വെറ്റൽ 110. 44 പോയിന്റിന്റെ ഒരു ഭീമൻ ഗ്യാപ്പ്. ഫോർമുല 1-നെ അപേക്ഷിച്ച് അതൊരു ചാമ്പ്യൻസ് ലീഡാണ്. പല പണ്ഡിറ്റുകളും അലോൺസോയെ ചാമ്പ്യനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ റെഡ് ബുൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാറിൽ പേസ് ഉണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. അത് പുറത്തു കൊണ്ടുവന്നാൽ മാത്രം മതി. അപ്പോഴാണ് ബെൽജിയം ഗ്രാൻഡ് പ്രീയുടെ വരവ്. ഒരു മൊമെന്റ് ഓഫ് ലക്ക് എന്ന് പറയുന്ന പോലെ ആദ്യ ലാപ്പിൽ അലോൺസോ ക്രാഷായി പുറത്തായി. അവസരം മുതലെടുത്ത വെറ്റൽ പുറകിൽ നിന്ന് ഓടിച്ചു കയറി രണ്ടാം സ്ഥാനത്തെത്തി. അതായിരുന്നു തുടക്കം. മോൺസയിൽ ഒന്ന് പാളിയെങ്കിലും പിന്നീട് റെഡ് ബുൾ കൊണ്ടുവന്ന അപ്ഗ്രേഡുകളും തനിക്ക് വന്ന കോൺഫിഡൻസും വെറ്റലിന് ഊർജ്ജമേകി. പിന്നെ സിംഗപ്പൂർ മുതൽ റെഡ് ബുള്ളിനെ പിടിച്ചാൽ കിട്ടില്ല എന്ന തരത്തിലായിരുന്നു. സിംഗപ്പൂരിലും ജപ്പാനിലും കൊറിയയിലും ഇന്ത്യയിലും ജയിച്ച് 4 തുടർ ജയങ്ങളോടെ വെറ്റൽ അലോൺസോയ്ക്ക് മുകളിലേറി. അപ്പോൾ പോയിന്റ് നില വെറ്റൽ 240, അലോൺസോ 227. നേരത്തെ പറഞ്ഞ 44 പോയിന്റ് ലീഡെല്ലാം ആവിയായിപ്പോയി. പക്ഷേ അബുദാബിയിൽ വെറ്റൽ ക്വാളിഫയിങ്ങിൽ നിന്ന് പുറത്തായപ്പോൾ അലോൺസോയ്ക്ക് അനുകൂലമായ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചു. പക്ഷേ പിറ്റ് ലൈനിൽ നിന്ന് പോഡിയത്തിലേക്ക് ഓടിച്ചു കയറി വെറ്റൽ ഒരു മാസ്മരിക പെർഫോമൻസ് ആണ് അന്ന് പുറത്തെടുത്തത്. ആകെ 3 പോയിന്റ് മാത്രമേ അന്ന് അലോൺസോയ്ക്ക് വെട്ടിക്കുറയ്ക്കാനായുള്ളൂ. പിന്നാലെ അമേരിക്കയിലും മികച്ച പോരാട്ടമാണ് ഉണ്ടായത്. വെറ്റൽ രണ്ടാമതും അലോൺസോ മൂന്നാമതും ഫിനിഷ് ചെയ്തു.
അവസാന റേസിലേക്ക് നീങ്ങുമ്പോൾ വെറ്റലിൻ്റെ ലീഡ് 13 പോയിന്റ്. ബ്രസീലിലെ ഇന്റർലാഗോസ് റേസ് ട്രാക്കാണ് അവസാന റേസിൻ്റെ വേദി. തുടക്കത്തിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. ആദ്യ ലാപ്പിൽ തന്നെ ബ്രൂണോ സെന്നയുടെ കാറിൽ തട്ടി വെറ്റൽ ഒന്ന് കറങ്ങി. കാറിന് ഡാമേജ് പറ്റിയത് മൂലം താരം പുറകിലേക്ക് പോയി. അതേസമയം അലോൺസോ ചാമ്പ്യൻഷിപ്പ് നേടാനുള്ള പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. എന്നാൽ മഴയും റെഡ് ഫ്ലാഗും ക്രാഷുകളും എല്ലാം മറികടന്ന് അയാൾ ഓടിച്ചു കയറി 6ാം സ്ഥാനത്തേക്ക്. അലോൺസോയ്ക്ക് മൂന്നാമതെത്താനേ കഴിഞ്ഞുള്ളൂ. വെറും 3 പോയിന്റിന് അന്ന് വെറ്റൽ ലോക ചാമ്പ്യനായി മാറി. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ലാൻഡോ അല്ലെങ്കിൽ പിയാസ്ട്രി ജയിച്ചാൽ ഒരു പുതിയ ലോക ചാമ്പ്യനെ കിട്ടുമെന്നുള്ള സന്തോഷമുണ്ടാകും. എന്നാൽ മാക്സ് ആണ് വിജയിക്കുന്നതെങ്കിൽ ഒരു രോമാഞ്ചിഫിക്കേഷൻ തിരിച്ചുവരവായിരിക്കും. 2 റേസും ഒരു സ്പ്രിന്റ് റേസും ബാക്കിയുണ്ട്. കാത്തിരുന്ന് കാണാം ഒരു ഫൈനൽ ഷോഡൗണിനായി.